ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ സെയിലും കാര്യങ്ങളും ഒന്നുമല്ല. സെയിൽ വീഡിയോയുടെ കൂടെ നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. അതൊന്നും കേൾക്കാനുള്ള ക്ഷമ ആർക്കും ഇല്ല. അതുകൊണ്ടാണ് ഞാനിന്ന് എന്താ പറയുക, ഇത് ഒറ്റയ്ക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതല്ല, സെയിൽ വീഡിയോയുടെ കൂടെ ഇങ്ങനെ വേറെ വേറെ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ അതും കേൾക്കുന്നവർക്ക് അതൊരു മടുപ്പാണ്. പറയുന്നത് എനിക്ക് തന്നെ മടുത്തു. അപ്പോൾ പിന്നെ കേൾക്കുന്ന നിങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. പക്ഷേ എന്നാലും പറയാണ്ട് നിവർത്തിയില്ല. ഒന്ന് അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ആഴ്ച സെയിൽ വീഡിയോടൊപ്പം പറഞ്ഞായിരുന്നു, എന്താ പറയുക, ഡി ടി ഡി സി കൊറിയറിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു പോയിട്ടാണ് നമ്മൾ സെയിലിലേക്ക് കടക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഒരാളും ഇതൊന്നും കേൾക്കാനുള്ള ഒരു ക്ഷമ ഒന്നും കാണിക്കുന്നില്ല എന്ന്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു എന്താ പറയുക, പ്ലാന്റ്സ് എന്ത് പ്ലാന്റ്സ് ആയാലും മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ തന്നെയെങ്കിലും ഒന്ന് ശ്രമിച്ചോളൂ പ്ലീസ്. എല്ലാവരും എൻ്റെ അടുത്തുനിന്ന് തന്നെയല്ല, എൻ്റെ ഒരു ചാനലിൽ നിന്ന് വീഡിയോ അല്ല വീഡിയോ ഒന്ന് എന്താ പറയുക, പ്ലാന്റ്സ് മേടിക്കുക മാത്രമല്ല, ആരുടെ ചാനലിൽ കണ്ടാലും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും കേട്ടിട്ടൊന്ന് ഓർഡർ കൊടുക്കൂ കേട്ടോ. കാരണം നിങ്ങളെപ്പോലെ തന്നെ അവർക്കും അവരുടെ സമയം വിലപ്പെട്ടതാണ്. അവരുടെ വിലപ്പെട്ട സമയവും എന്താ പറയുക, അവരുടെ അധ്വാനമൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളിലൂടെ നിങ്ങൾക്ക് ഓരോ ചെടികളായിട്ടിങ്ങനെ അയച്ചു തരുന്നത്. അപ്പോൾ പറയും, ചെടി വിറ്റ് കാശ് വാ കിട്ടുന്നത് ഞങ്ങൾക്കല്ലേ. ആ ചെടി വിറ്റ് കാശ് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര എളുപ്പമുള്ള ജോലിയല്ല കേട്ടോ. നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ചെടികളൊക്കെ മഴയായാലും വേനലായാലും അതിനൊക്കെ നട്ട് വളർത്തി ഡെയിലി വെള്ളം ഒഴിച്ച് കേട് വരുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കി ശ്രദ്ധിച്ച് അതിനെ ഒരു മദർ പ്ലാന്റ് ആക്കിയെടുത്ത് അതിൽ നിന്ന് വേറെ കുഞ്ഞു തൈകളാക്കി എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി അധ്വാനമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത്രയും അധ്വാനിച്ചിട്ടാണല്ലോ അവരാ ചെടികൾ ചെറിയ ചെറിയ കവറുകളിലാക്കി വിറ്റ് പൈസ വാങ്ങിക്കുന്നത്. അത് നം വിൽക്കുന്നവരുടെ മിടുക്കല്ലേ? ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിൽ പൈസ നമുക്കല്ലേ, നമുക്ക് വേണമെങ്കിൽ സെയിലിനിട്ടാൽ പോരെ, അയച്ചാൽ പോരെ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ ഓരോ കാര്യം ചെയ്യും. അത് എന്താ പറയുക, അധ്വാനിക്കാൻ മടിയില്ലാത്തവർക്ക് എന്ത് ജോലി ചെയ്യാനും മടിയുണ്ടാവില്ല. അപ്പോൾ അവർ അധ്വാനിച്ച് കാശുണ്ടാക്കും, കാശ് കിട്ടണ വഴികൾ അന്വേഷിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ ചെടികളും വളർത്തുന്നത്. അതുപോലെ പാക്കിംഗ് ആയാലും അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയാണ് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് പാക്കിങ് ചെയ്യാനുള്ളവർക്കായാലും കൂടുതൽ പാക്കിങ് ചെയ്യാ ചെയ്യാനുള്ളവർക്കായാലും അത് ഇരുന്നൊക്കെ കട്ട് കാർട്ടൺ ബോക്സൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ച് ഓരോ ചെടികൾ എടുത്തുകൊണ്ട് വന്ന് അത് ചകിരിച്ചോറിൽ പൊതിഞ്ഞ് സേഫായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു പഴം എന്താ തൊലി ഉരിയണ അത്ര എളുപ്പമൊന്നുമല്ല ഇങ്ങനെ ഈ പാക്കിങ്. അതൊന്ന് മനസ്സിലാക്കാം, നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് ചില സമയങ്ങളിലൊക്കെ നമുക്ക് തണ്ടൽ വേദന എടുക്കും. പക്ഷെ അതൊക്കെ നമ്മളുടെ നമുക്ക് ഓരോരുത്തർക്കും പൈസയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ട് നമ്മളതൊക്കെ ഒരു ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മൂല്യം നിങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കാം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ആരും തന്നെ അതൊന്നും ആരും പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലും ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരായിരിക്കും കൂടുതൽ ഇതൊന്നും ശ്രദ്ധിക്കാത്ത. നമ്മൾ ഇങ്ങനെ തമ്പനയിൽ ഇത്ര രൂപയ്ക്ക് ഇത്ര പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോഴേക്കും അതൊന്നും കാണാനുള്ള ക്ഷമയില്ലാണ്ട് വേഗം തന്നെ വാട്സപ്പിൽ വാട്സപ്പ് നമ്പർ തപ്പും. തൊണ്ടയ്ക്ക് കിച്ച് കിച്ച് വാട്സപ്പ് നമ്പർ തപ്പിയിട്ട് വേഗം തന്നെ വാട്സപ്പിലേക്ക് ഇങ്ങോട്ട് വരും കേട്ടോ. എന്നിട്ട് ഓർഡർ അങ്ങോട്ട് തരും. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊന്നും കേൾക്കാൻ അവർക്ക് ക്ഷമയില്ല. പക്ഷേ നമ്മൾ എന്താ പറയുക, ക്ഷമിച്ച് നമ്മളുടെ നമുക്കില്ലാത്ത സമയം ഉണ്ടാക്കി ഓരോ കാര്യങ്ങളും പറയും. പക്ഷേ ഓരോ ഒന്നും കേൾക്കാതെ ഇങ്ങോട്ട് വന്നിട്ട് അവസാനം എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊത്തിപ്പിടി പൊക്കി പിടിച്ചോണ്ട് വരും കേട്ടോ. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മളിങ്ങനത്തെ ഓരോ കാര്യങ്ങൾ D T D C courier വഴിയാണ് അയക്കുന്നതെന്നും ഡി ടി ഡി സി പോയി വാങ്ങിക്കണമെന്നും D T C D T D സിയുടെ നമ്പറ് പിൻകോഡ് കറക്റ്റ് ആയിരിക്കണമെന്നും ഒക്കെ പറഞ്ഞിട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരാൾ നമ്പർ തന്നപ്പോൾ തെറ്റിപ്പോയി. തെറ്റിപ്പോയിട്ട് അവർ ആ ഒരു സമയത്ത് നമ്മൾ എന്താ പറയുക, ഉച്ച ഞാൻ ഒരു വർക്ക് ചെയ്യുന്ന ആളാന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളൊരു ഉച്ച ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് കൊറിയർ കൊണ്ടു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ സൗകര്യം, നമ്മുടെ മാത്രം കൊറിയറൊന്നും അല്ലല്ലോ അവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടു കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ചിലപ്പോൾ അവരത് കമ്പ്യൂട്ടറിലേക്ക് എൻട്രി ചെയ്യണമെന്നില്ല കേട്ടോ. കമ്പ്യൂട്ടറിലേക്ക് എൻട്രി ചെയ്തിട്ടാണ് ഇവിടുന്ന് മെയിൻ ബ്രാഞ്ചിൽ പോകട്ടെ. ഞാനിപ്പോൾ ചാലക്കുടിയിൽ ആളൂരെന്ന് പറഞ്ഞൊരു ഡി ടി ഡി സി ഓഫീസിൽ നിന്നാണ് അയക്കുന്നത്. എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ് കൊറിയർ സെൻറ്റർ കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടയക്കും. അവിടെ നിന്ന് തൃശ്ശൂർ മെയിൻ ബ്രാഞ്ചിൽ പോയിട്ടാണ് അവിടെ നിന്നാണ് പിന്നെ നിങ്ങളുടെ ഓരോ സ്ഥലത്തേക്ക് അയക്കുന്നത് കേട്ടോ. അവിടെയും നിങ്ങളുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഇപ്പോൾ കൊല്ലത്തേക്കാണ് അയക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം മെയിൻ ബ്രാഞ്ചിൽ ചെന്നിട്ടായിരിക്കും എന്ന് തോന്നുന്നു പിന്നെ അവിടെ നിന്നുള്ള ചെറിയ ചെറിയ സബ് സെൻറ്ററിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കറക്റ്റ് ഇവിടെ നിന്ന് അവർ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് പിൻകോഡ് കിട്ടിയില്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നമ്മളെ വിളിക്കും. അവർക്കും നമ്മുടെ കാര്യം മാത്രമല്ലല്ലോ, ഒത്തിരി കൊറിയറൊക്കെ ഉണ്ടാവില്ലേ. ഏഹ് അപ്പം സമയം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ വിളിക്കും, അല്ലെങ്കിൽ അവരത് അവിടെ മാറ്റി വെച്ചിട്ട് അവരുടെ സൗകര്യം പോലെ പിറ്റേതൊക്കെ വിളി വിളിക്കുള്ളൂ കേട്ടോ. മിക്കവാറും ഞാൻ നേരത്തെ കൊണ്ട് കൊടുക്കണോണ്ട് തന്നെ അവർ നാല് മണിയാകുമ്പോഴേക്കൊക്കെ കൊറിയർ അവർ എൻട്രി ചെയ്യാനായിട്ട് തുടങ്ങും, അഡ്രസ്സ് എൻട്രി ചെയ്യാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളെ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വീണ്ടും അവരവിടെ മാറ്റി വയ്ക്കും. ഇനിയിപ്പോൾ നമ്മളെടുത്ത് വിളിച്ചു പിന്നെ അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക, എനിക്ക് ഓർഡർ തന്ന ആ ഒരു കസ്റ്റമറെ വിളിക്കും. ആ സമയത്ത് അവരും എടുത്തില്ലെങ്കിൽ എന്താ ചെയ്യുക, എനിക്ക് അവർക്കൊരു മറുപടി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ല. അവർക്ക് ആ പിൻകോഡിൽ കിട്ടിയില്ല വെച്ചാൽ അവരപ്പം തന്നെ അടുത്ത തൊട്ടടുത്തുള്ള പിൻകോഡിലേക്ക് അവർ പാഴ്സൽ അയക്കും. അപ്പം അങ്ങനെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇങ്ങനെ എന്താ പറയുക, അവർ തൊട്ടടുത്തുള്ള ഡി ടി എന്താ പറയുക പിൻകോഡിലേക്ക് കൊറിയർ അവർ ഒട്ടിച്ചൊക്കെ സെറ്റാക്കി അവർ പാഴ്സൽ അയച്ചു. ഞാനത് എൻ്റെ അടുത്ത് അവർ പറയുകയും ചെയ്തു കേട്ടോ. ഞാനെന്നിട്ട് എൻ്റെ കസ്റ്റമറെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ പറയുക വെച്ചാൽ എന്താ അവരുടെ അച്ഛനും അമ്മയ്ക്കും വയ്യാത്തത് കൊണ്ട് പോയി മേടിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ വീട്ടിൽ കൊണ്ട് തരുന്നൊക്കെ വിചാരിച്ചു അത്രേ. അവരങ്ങനെ വിചാരിച്ചു വീട്ടിൽ കൊണ്ട് കൊടുക്കുമെന്ന്. ഞാൻ എല്ലാ വീഡിയോസിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, ഡി ടി ഡി സി വീട്ടിൽ കൊണ്ട് തരില്ല. അങ്ങനെ വെച്ചാൽ സ്പീഡ് പോസ്റ്റൊക്കെ ആക്കണം. പക്ഷേ സ്പീഡ് പോസ്റ്റ് നമുക്കില്ല കേട്ടോ. ഞാനെല്ലാ അതും എല്ലാ എല്ലാ കാര്യങ്ങളും എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പക്ഷെ എന്താ കാര്യം, എന്താ പറയുക, എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ശങ്കരൻ വീണ്ടും തെങ്ങുമ്പോൾ തന്നെയെന്ന്, അങ്ങനെ എന്തൊക്കെയോ എനിക്ക് ഒരു ചെറിയൊരു ഇത് വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ആ പണ്ടത്തെ ശങ്കരൻ വീണ്ടും തെങ്ങുമ്പോൾ തന്നെയെന്ന് അങ്ങനെ എന്തൊക്കെയോ പറയും കാരണവന്മാർ. അതുപോലെയാ, എത്ര പറഞ്ഞാലും ഒരു കാര്യമില്ല, ആൾക്കാർ വീണ്ടും ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മടുത്തു കേട്ടോ. കാരണം ഞാൻ നിങ്ങളായാലും കേൾക്കുമ്പോൾ വിചാരിക്കില്ലേ എന്നും ഇത് തന്നെ പറയാനുള്ളത്. എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ ഇതുപോലെ പ്രശ്നങ്ങൾ. പക്ഷേ ആരും ഇതുപോലെ വീഡിയോയിൽ പറയാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ പ്രശ്നങ്ങൾ എന്തായാലും ഞാൻ വീഡിയോ കൂടെ തന്നെ പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും ഓരോരുത്തർ എന്നോട് പറയണേൽ എളുപ്പമല്ലേ ഒറ്റ ഒരു വീഡിയോയിൽ കൂടെ പറയുന്നത്. കാരണം വെച്ചാലേ നമ്മൾ ഇങ്ങനെ ഓഫീസ് സമയത്തൊക്കെ ചിലപ്പോൾ ഓരോരുത്തരും ഓരോ ഡൗട്ട് ചോദിച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓ എപ്പോഴും ഒരു പ്രാവശ്യമൊക്കെ കോള് വന്നാൽ എടുക്കാം. ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഫോൺ വന്നുകൊണ്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യണ സ്ഥലത്ത് അത്ര ഇഷ്ടമാവോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. വല്ലപ്പോഴൊക്കെ ഫോൺ ഞാൻ അതും പറയാറുണ്ട്, ഫോൺ വിളിച്ചാൽ എനിക്ക് എടുക്കാൻ പറ്റണ സാഹചര്യമാണെങ്കിൽ ഞാൻ എടുക്കും, അല്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ എടുക്കില്ല. അങ്ങനെയാണ്. അപ്പോൾ ചിലപ്പോൾ എപ്പോഴും ചിലപ്പോൾ ആ ഒരു സാഹചര്യം നമുക്ക് ഒത്തു കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അതിലും നല്ലതല്ലേ വീഡിയോ കൂടി ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ കാര്യമൊന്നുമില്ല കേട്ടോ, എനിക്ക് മനസ്സിലായ കാര്യമൊന്നുമില്ല. ഇതാരും മുഴുവനായിട്ടും കാണണില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ കാര്യങ്ങൾ വീഡിയോയിൽ കൂടെ പറഞ്ഞിട്ടാണ് ഇനിയായാലും സെയിൽ ചെയ്യുള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് ഡി ടി ഡി സി കൊറിയറുള്ളൂ. D T D C courier വീട്ടിൽ കൊണ്ട് തരില്ല, നമ്മൾ പോയി വാങ്ങിക്കണം. അങ്ങനെ വീട്ടിൽ കൊണ്ട് തരണം. പോയി മേടിക്കാൻ പറ്റില്ലാത്തവർ സ്പീഡ് പോസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഞാൻ അങ്ങനെ അയക്കില്ല കേട്ടോ, എനിക്ക് അതിനുള്ള സമയം കിട്ടില്ല, അതുകൊണ്ടാണ്. ആ അങ്ങനെ ആ ആ എന്ന് വെച്ചാൽ എന്താ പറഞ്ഞു വന്നതപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാറിപ്പോവുക. അപ്പോൾ അവർ വേറെ ഇതിലേക്ക് അയച്ചു. എന്നിട്ട് അവർക്ക് സ്ലിപ്പ് ഇട്ട് കൊടുത്തു. സ്ലിപ്പ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഓക്കെ, സ്ലിപ്പ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. സ്ലിപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എന്താ എൺപത് രൂപയാണ് കേട്ടോ ഇപ്പോൾ കൊറിയർ ചാർജ് വാങ്ങുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ആയിട്ടുള്ളൂ എൺപത് രൂപ കൊറിയർ ചാർജ് വാങ്ങാൻ തുടങ്ങിയിട്ട്. അത് ഇത്ര നാളും കൊറിയർ ചാർജ് എഴുപത് രൂപയാണ്. അപ്പം മറ്റുള്ളവരൊക്കെ എൺപത് രൂപയോ കുറേ നാളുകളായിട്ട് എൺപത് രൂപയാണ് കൊടുക്കുന്നത് കേട്ടോ. അത് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ കൊറിയറിൽ ഓഫീസിൽ കൊറിയർ ചാർജ് കൂട്ടി, നോർമൽ സി സി എൺപതാക്കി. അപ്പോൾ അവർ ഒരു പുറത്തുനിന്ന് ഒരാൾക്ക് കൊറിയർ ചാർജ് എൺപത് രൂപ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൊറിയർ ചാർജ് തന്നെയാണ് ഞാൻ നിങ്ങളോട് വാങ്ങിക്കുന്നത്. പിന്നെ എനിക്ക് എന്താ പറയുക, ഞാൻ ഡെയിലി ഇങ്ങനെ അയക്ക അയക്കുന്നത് കൊണ്ട് എനിക്ക് അവർ പത്ത് രൂപ മറ്റോ ഡിസ്കൗണ്ട് ചെയ്യും, അത് ഡെയിലി അയച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ. ഇനി അഥവാ എനിക്ക് ആ കൊറിയർ സെൻറ്ററിൽ നിന്ന് അയക്കാൻ പറ്റിയില്ല, അപ്പം ഞാൻ പറഞ്ഞില്ലേ ഓഫീസിൽ പോണ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മുടക്കമുള്ള ഇനി എനിക്ക് ജോലിക്കും പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാനൊരു പ്രാവശ്യം വേറൊരു ഞങ്ങളുടെ അടുത്ത് തന്നെ വേറൊരു കൊറിയർ സെൻറ്റർ ഉണ്ട് കേട്ടോ, അവിടെ നിന്ന് അയച്ചു. അപ്പോൾ ഈ ഞാൻ സ്ഥിരം അയക്കണ കൊറിയർ സെൻറ്ററിനേലും ഇരട്ടി ചാർജാണ് കേട്ടോ എനിക്ക് അവിടെ നിന്നായത്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും ഒരു കൊറിയർ കൊണ്ട് കൊടുക്കുമ്പോൾ നല്ല കൊറിയർ ചാർജ് ആവും ഡി ടി ഡി സിയിൽ. അത് ഒരു കിലോ വരെ എൺപത്, ആ ഒരു കിലോന്ന് ഒരു നൂറ് ഗ്രാം പോലും കൂടിയിട്ടുണ്ടെങ്കിൽ ശരിക്കും രണ്ട് കിലോൻ്റെ ചാർജാണ് എടുക്കുക. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ഡെയിലി അയക്കുന്നത് കൊണ്ട് അവരെനിക്കൊരു ചെറിയ ഡിസ്കൗണ്ട് തരും. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ കൂടി തന്നെ ചെയ്തിട്ടാണ്. നമുക്കങ്ങനെ ഒളിച്ചു വെക്കേണ്ട കള്ളത്തരം കാണിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ വീഡിയോ കൂടെ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവർ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ചയ്ക്ക് മുന്നേ പറഞ്ഞു കൊറിയർ ചാർജ് കൂട്ടിയെന്ന്. പിന്നെ എനിക്ക് കുറച്ച് ദിവസം കൊറിയറൊന്നും അയക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് നമുക്ക് കൊറിയർ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കൊറിയർ ചാർജ് എൺപത് രൂപയാക്കിയത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു കൊറിയർ ചാർജ് എൺപത് രൂപയാണ്. അപ്പോൾ എനിക്ക് അവരതിൽ നിന്ന് പത്ത് രൂപ ഡിസ്കൗണ്ട് ചെയ്ത് തരും. അത് നിങ്ങളറിയേണ്ട ആവശ്യമില്ല, ഇല്ലേ? നിങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഞാൻ കൊറിയർ എൻ്റെ കൊറിയറിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നോർമൽ എത്രയാണോ പുറത്തുനിന്ന് ഒരാൾക്ക് മേടിക്കുന്നത് അത്രയും തന്നെ കൊടുക്കേണ്ടി വരും. ഡെയിലി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ എനിക്ക് ആ ഒരു ഡിസ്കൗണ്ട് കിട്ടുള്ളൂ. ഒരു ഒരു മാസം ഇത്ര കൊറിയർ കൊടുക്കണം എന്നുണ്ട്, അത്രയും കൊറിയർ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുള്ളൂ. ആ ഡിസ്കൗണ്ടിൻ്റെ കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾ എനിക്ക് അവർ പുറമേ നിന്ന് ഒരാൾക്ക് എത്രയാണ് കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത് അത്രയാണ് ഞാൻ നിങ്ങളോട് വാങ്ങിക്കുന്നത്. പിന്നെ എനിക്ക് അവർ കൊറിയർ ഓഫീസിൽ നിന്ന് ആ ഒരു എന്താ പറയുക സ്ലിപ്പ് സെൻഡ് ചെയ്ത് തരുന്നത് പി ഡി എഫ് ആയിട്ട് അവരിങ്ങനെ അയച്ചു തരും കേട്ടോ. ഇപ്പോൾ ഒറ്റ ട്രിപ്പിൽ ഒരു ഇപ്പോൾ പത്ത് കൊറിയർ ഞാൻ അയച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പേരുടെ ഒരുമിച്ചാണ് ഞാൻ എനിക്ക് അയച്ചു തരാം. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ക്രോപ്പ് ചെയ്തിട്ടാണ് ഓരോരുത്തർക്കും സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അയാളാണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം ഫുള്ള് ടൈപ്പിംഗ് ആയിരുന്നു. അപ്പം ആൾ ചോദിക്കുക, എന്തിനാ ക്രോപ്പ് ചെയ്തിട്ട് അയച്ചു തരണം, എനിക്ക് ഫുള്ളായിട്ട് അയച്ചു തരണം അത്രേ. ഏ അപ്പോൾ ഞാനെന്ത് ചെയ്തു, ആ അത്രയും ആരൊക്കെ അന്നത്തെ ആ ഇതിൽ വന്ന അവരുടെ ഒക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ ചോദിക്കുക, എൻ്റെ അവരുടെ അടുത്ത് എൺപത് രൂപ കൊറിയർ ചാർജ് ഞാൻ വാങ്ങിച്ചത്, ഇതിൽ അത്ര ഇല്ലല്ലോ കൊറിയർ ചാർജ്. എനിക്ക് എനിക്ക് ഡി ടി ഡി സി തരുന്ന ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരണമെന്ന് നിർബന്ധമുണ്ടോ? ഏ അത് എനിക്കവർ തരുന്ന ഡിസ്കൗണ്ട്. സാധാരണ ഒരു കൊറിയർ സെൻറ്ററിൽ നിങ്ങളൊരു ഒരു പാഴ്സൽ അയക്കാൻ ചെന്നാൽ എത്ര രൂപ കൊറിയറാണോ, ഒരു പുറത്തുനിന്ന് ഒരാൾക്ക് എത്ര രൂപ കൊറിയറാണോ വാങ്ങിക്കുന്നത്, അതാണ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. അത് ഞാൻ കൊടുക്കുന്ന എണ്ണത്തിനനുസരിച്ച് ഡെയിലി എൻ്റെ എൻ്റെ അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന അത്രയും കൊറിയറുകൾ കൊടുക്കുന്ന ആ ഒരു എന്ത് കൊണ്ടാണ് എനിക്കത് അവർ ഡിസ്കൗണ്ട് തരുന്നത്. അതൊന്നും എനിക്ക് നിങ്ങളെ എന്താ പറയുക, നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ ആകെ ഈ ചെടികളുടെ കാശും ഏ അതുപോലെ കൊറിയറിൻ്റെ കാശും മാത്രമേ എടുക്കണുള്ളൂ. അതിൻ്റെ പിന്നിൽ വേറെ ഇഷ്ടം പോലെ ചിലവുകളുണ്ട്. നമ്മുടെ ഒരു അധ്വാനത്തിൻ്റെ വക അത് നമ്മൾ എടുക്കുന്നില്ല. അതുപോലെ കാർട്ടൺ ബോക്സ്, ന്യൂസ് പേപ്പർ, മറ്റുള്ള സാധന സാമഗ്രികളൊക്കെ നമ്മൾ കാശ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. ഇതിൻ്റെ ഒന്നും നമ്മൾ വില എടുക്കുന്നില്ല. എന്നിട്ട് നമുക്ക് അവർ അവർ ഒരുമാതിരി എൺപത് രൂപ കൊറിയർ ചാർജ് എന്ന് എൻ്റെ അടുത്ത് വാങ്ങിച്ചു, ഇത് അത്രയും ഇല്ലല്ലോ. അപ്പോൾ അപ്പം ഞാൻ എന്താണ് മറുപടി പറയേണ്ടത്? നിങ്ങളൊന്ന് പറയൂ. ഇത്രയൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര എന്താ പറയുക നാണക്കേടുണ്ട് കേട്ടോ. കാരണം ഇതുപോലെ ഡെയിലി ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നിവൃത്തിയില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ദിവസം നിങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പറയാതെ നിവൃത്തിയില്ല. പറയുന്നത് കൊണ്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും പൊതുവായിട്ട് തന്നെ പറയുന്നത് കൊണ്ട് എനിക്ക് നേരെ നിന്ന് അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് അവരുടെ അടുത്ത് മറുപടി പറയാൻ എനിക്ക് പറ്റുന്നുണ്ട്. അല്ലാത്ത പക്ഷം എനിക്ക് അവർ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുക. ഇപ്പം ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താലും നാളെ ഒരു സെയിൽ വീഡിയോ ഇടുകയാണെങ്കിൽ ഇത് തന്നെ ആവർത്തിച്ച് പറയേണ്ട ഒരു സന്ദർഭ ആവശ്യമുണ്ട് കേട്ടോ. ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ മുന്നിതുപോലെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ വിട്ടുപോയി, തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി. അപ്പോൾ അവർ ചോദിച്ചത് എൻ്റെ അടുത്ത്, നിങ്ങൾ വീഡിയോയിൽ ഇതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ആ ഒരു വീഡിയോയിൽ വിട്ടുപോയി. അപ്പോൾ എനിക്ക് പറയാൻ ഇതില്ല, എന്താ പറയുക, അവകാശമില്ല. കാരണം ശരിയല്ല അവർ പറഞ്ഞത്, ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, അവർ പറഞ്ഞത് കേട്ട് നിൽക്കാനും അവർ ചോദിക്കുന്ന എന്താ പറയുക പരിഹാരം ചെയ്തു കൊടുക്കാനും ഞാൻ ബാധ്യസ്ഥനാവുകയാണ് അല്ലേ? അതല്ലേ? അപ്പോൾ ഡെയിലി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ കൂടെ പറഞ്ഞു പോവുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറഞ്ഞു നിൽക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പല ജാതി മനുഷ്യരല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. സെയിൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. മാനസികമായി കുറേ നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട് വേണം കേട്ടോ ഓരോരുത്തരും സെയിൽ എന്ന് പറഞ്ഞിറങ്ങാനായിട്ട്. അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. അതൊന്ന് പറയണമെന്ന് തോന്നി. പിന്നെ ഡെയിലി ഞാൻ ഇതന്നെ പറഞ്ഞു പോകുന്നത് ഡെയിലി ഓരോ അനുഭവങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, ഈ പെണ്ണിന് എന്ന് ഇത് തന്നെയാണോ പണിയെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. എല്ലാ ആഴ്ചയിലും ഉണ്ടാവും ഓരോന്ന് ഇങ്ങനെ. എന്ത് ചെയ്യാനാ, എനിക്ക് മാത്രമാണോ ഇങ്ങനെ, അല്ലെങ്കിൽ മറ്റുള്ള സെല്ലേഴ്സിലുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ എന്താ പറയുക, ചിലർക്ക് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ അവർ ഇതിന് മറുപടി കൊടുക്കാ കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം. എന്നുവെച്ചാൽ എന്താ പറയുക, പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ അത് സെയിലിനെ അത് ബാധിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാര്യങ്ങൾ പറയാതെ എനിക്ക് നിവർത്തില്ല. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എനിക്ക് സെയിൽ കിട്ടിയില്ലെങ്കിൽ വേണ്ടില്ല, എനിക്ക് എൻ്റെ കാര്യങ്ങൾ അതുപോലെ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എന്ത് കാര്യം ഉണ്ടെങ്കിലും മുഖത്ത് നോക്കി പറഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പോൾ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ലല്ലോ, ഫോണിൽ കൂടി നോക്കി പറഞ്ഞ് അത് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നതായിട്ട് കണക്കാക്കി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണതാണ് ഇഷ്ടം. ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഇല്ലാണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് എന്ത് മിസ്റ്റേക്ക് വന്നാലും അത് ഞാൻ തിരുത്തി കൊടുക്കണുണ്ട് കേട്ടോ, അതും വേറെ കാര്യം. എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നാൽ അത്രയേ ഉള്ളൂ കേട്ടോ, അല്ലാത്ത പക്ഷമല്ല. അപ്പോൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ഇനിയിപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ പേരിൽ സെയിലില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ജോലിയുണ്ട്, അതും കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ചെടികളൊക്കെ ഇങ്ങനെ കണ്ണിന് ഇമ്പമുള്ള കാഴ്ചകളും തന്ന് ഇങ്ങനെ ഈ ചെടികളും ജോലിയും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ പോകും എന്ന് വെച്ചിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നും പറയാതിരിക്കില്ല. അപ്പോൾ വീഡിയോ ഒത്തിരി ലോങ് ആയി പോയിട്ടോ, ഇനി ഇതൊന്നും കാണുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയണം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതണേ.